കുറച്ചു ദിവസത്തിനു മുൻപ് വളരെ വേദന നിറഞ്ഞൊരു വാർത്തയാണ് മലയാളികൾ കേട്ടത്. ഒരുപാട് പേർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന രാജേഷ് കേശവിന്റെ ദുഃഖകരമായ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങൾ വൈറലായി മാറിയത്. ഒരു പരിപാടിക്കിടെ പെട്ടെന്നായിരുന്നു rajesh keshav കുഴഞ്ഞു വീഴുന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് രാജേഷ് കേശവിന് ഹൃദയാഘാതമുണ്ടായി എന്ന് വിവരമറിഞ്ഞത്. എന്നാൽ പിന്നീട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് പോലും ഇപ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഏകദേശം മൂന്നാഴ്ചയ്ക്കിപ്പുറമായിട്ടും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് രാജേഷ് മരണത്തോട് മല്ലിട്ട് കിടക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കളും ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെ ഐസിയുവിന് മുന്നിൽ രാജേഷിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്നാഴ്ചയ്ക്ക് മുകളിലാവുകയാണ്. ഇപ്പോഴും മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ആ കുടുംബവും. ഈ മൂന്നാഴ്ചക്കിടയിൽ ഈ ഐസിയുവിന് മുന്നിൽ പ്രിയപ്പെട്ടവരെയും കാത്തിരുന്ന ഒരുപാട് പേർ രോഗമുക്തരായി സമാധാന മുഖത്തോടുകൂടി നടന്നകന്നു. എന്നിട്ടും നമ്മുടെ ചങ്ങാതി ഇപ്പോഴും ആ കൊടുന്തണുപ്പിൽ കണ്ണടച്ച് കിടക്കുവാണ്. ചുറ്റും എന്താണ് നടക്കുന്നത്, ആരൊക്കെയാണ് നിനക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത് എന്നുപോലും അറിയാതെ രാജേഷ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഐസിയുലാവട്ടെ കാരുണ്യം നിറഞ്ഞ സിസ്റ്റർമാർ സമയം കിട്ടുമ്പോഴൊക്കെ രാജേഷ് ആങ്കർ ചെയ്ത പരിപാടികളും പാട്ടുകളുമൊക്കെ കേൾപ്പിക്കുന്നുമുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഒരുപാട് പേരാണ് ഇപ്പോൾ രാജേഷിന്റെ വിവരം അന്വേഷിച്ച് വിളിക്കുന്നത്. അവന്റെ ഉപബോധ മനസ്സ് എല്ലാം കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. പക്ഷേ എന്താണ് അവൻ പ്രതികരിക്കാത്തതെന്ന് മാത്രം അറിയില്ല. പ്രതാപ് പ്രതീക്ഷ എന്ന രാജേഷിന്റെ സുഹൃത്താണ് ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ദയവായി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന തുടരണമെന്നും രാജേഷ് ജീവിതത്തിലേക്ക് എത്രയും വേഗം തന്നെ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും കുടുംബവുമെന്നാണ് സുഹൃത്ത് അറിയിച്ചിരിക്കുന്നത്.